അനാഫിലാക്സിസ് എന്നാൽ എന്താണെന്ന് നോക്കാം. ഒരു സിവിയർ അലർജിക് റിയാക്ഷൻ അല്ലെങ്കിൽ വളരെ തീവ്രമായിട്ടുള്ള ഒരു അലർജിക് റിയാക്ഷനെയാണ് നമ്മൾ അനാഫിലാക്സിസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള അലർജികളും ഈ ഗണത്തിൽ പെടില്ല. ഒരു അലർജിക് റിയാക്ഷനെ നമ്മൾ അനാഫിലാക്സിസ് എന്ന് വിളിക്കണമെന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് ക്രൈറ്റീരിയ സാറ്റിസ്ഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് രോഗിക്ക് അനുഭവപ്പെടുന്ന ലക്ഷണങ്ങൾ വെച്ചിട്ടാണ് നമ്മളതിനെ അനാഫിലാക്സിസ് ആണോ അല്ലയോ എന്ന് ഡിസൈഡ് ചെയ്യുന്നത്. ഈ ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. സ്കിന്നിലും മ്യൂക്കസ് മെംബ്രെയിൻസിലും ഉണ്ടാവുന്ന സിംറ്റംസ് ആണ് ആദ്യത്തെ ഗണത്തിൽപ്പെടുന്ന ലക്ഷണങ്ങൾ. ദേഹത്ത് മുഴുവനും ചൊറിഞ്ഞ് തടിച്ച് ചുവന്ന നിറത്തിലുള്ള പാടുകളുണ്ടാവുക, പൊങ്ങി വരിക, ഹൈവ്സ് എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു തരം വ്യത്യാസം. ഇതാണ് സ്കിന്നിൽ നമ്മൾ കോമൺ ആയിട്ട് കാണുന്നത്. ഇത് കൂടാതെ കണ്ണിന് ചുറ്റും അല്ലെങ്കിൽ ചുണ്ടിൽ നീര് വെച്ച് വരിക, നാവിൽ നീര് വെച്ച് നാവ് തടിച്ചു വരിക, ചിലർക്ക് തൊണ്ടയിൽ നീരുണ്ടാവാം. ഇത് നമുക്ക് പുറമേ കാണുന്നതിനേക്കാളും രോഗിക്ക് അത് തൊണ്ടയിൽ ഇറുക്കമായോ അല്ലെങ്കിൽ തൊണ്ടയിൽ എന്തെങ്കിലും ഇരിക്കുന്നത് പോലെയുള്ളൊരു സെൻസേഷനായോ അല്ലെങ്കിൽ ശ്വാസം എടുക്കാനുള്ളൊരു തടസ്സമായോ ശബ്ദത്തിലുള്ള വ്യത്യാസമായോ ആയിരിക്കും അനുഭവപ്പെടുന്നത്. ഇത് കൂടാതെ ശ്വാസകോശത്തിലുണ്ടാവുന്ന ചേഞ്ചസ്, ബ്രീത്തിങ് ഡിഫിക്കൽട്ടി, ശ്വാസമുട്ട്, പെട്ടെന്നുണ്ടാവുന്ന ചിലപ്പോൾ തീവ്രമായ ശ്വാസമുട്ട്, വീസിങ്, ശബ്ദത്തോടെയുള്ള ശ്വാസം എടുക്കുന്ന ഒരു അവസ്ഥയാണ് വീസിങ്. ഇതെല്ലാം ശ്വാസകോശത്തിനെ സംബന്ധിക്കുന്ന അനാഫിലാക്സിസിലുണ്ടാകുന്ന ലക്ഷണങ്ങളാണ്. ഇനി ഉദരസംബന്ധമായ ചില ലക്ഷണങ്ങൾ, ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റിലെ സിംറ്റംസ്, അമിതമായിട്ടുള്ള വയറുവേദന, ഒരു ക്രാമ്പി അല്ലെങ്കിൽ പിടുത്തം പോലെയുള്ള അനുഭവപ്പെടുന്ന വയറുവേദന, നോസിയ, അതായത് ഛർദ്ദിക്കാനുള്ള ഒരു ടെൻഡൻസി അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ടൈംസ് ഛർദ്ദിക്കുക, അല്ലെങ്കിൽ ഒരു ഡയറിയ ഉണ്ടാവുക, ഇതെല്ലാം ഉദരസംബന്ധമായിട്ടുള്ള അനാഫിലാക്സിസിൻ്റെ ലക്ഷണങ്ങളാണ്. ഇനി കാർഡിയോവാസ്കുലർ സിസ്റ്റം അല്ലെങ്കിൽ ഹൃദയം, രക്തചംക്രമണം എന്നിവയെ ഇൻവോൾവ് ചെയ്യുന്ന സിംറ്റംസും അനാഫിലാക്സിസിലുണ്ടാകാം. ഈ ഒരു സിസ്റ്റം ഇൻവോൾവ് ആവുമ്പോഴാണ് രോഗിക്ക് പാൽപിറ്റേഷൻ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഹൃദയമിടിപ്പ്, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ് അനുഭവപ്പെടുന്നത്, തലകറക്കം, അത് ബി പി കുറഞ്ഞു പോകുന്നത് കൊണ്ടുള്ള ഒരു ലക്ഷണമാണ് തലകറക്കം ഉണ്ടാവുക, ഡിസീനസ് എന്നൊക്കെ ആൾക്കാർ വിശേഷിപ്പിക്കും. കിടക്കണം, അമിതമായിട്ടുള്ള ക്ഷീണം, എവിടെയെങ്കിലും കിടക്കണം എന്നുള്ള തോന്നലുണ്ടാവുക, ഇതെല്ലാം ലോ ബി പി കാരണം ഉണ്ടാവുന്നതാണ്. ഇതെല്ലാം അനാഫിലാക്സിസിൻ്റെ ലക്ഷണങ്ങളാണ്. ഏതെങ്കിലും മേജറായിട്ടുള്ള ലക്ഷണങ്ങൾ, അതായത് ഒന്നില്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായോ അല്ലെങ്കിൽ ഹൃദയ രക്തചംക്രമണ സംബന്ധമായോ ഉള്ള ലക്ഷണങ്ങൾ, ഇതിൻ്റെ കൂടെ സിവിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ തീവ്രമായിട്ടുള്ള ഉദരസംബന്ധമായ ലക്ഷണങ്ങളോ ഉണ്ടെങ്കിലാണ്, ഇതിലേതെങ്കിലും രണ്ടെണ്ണെങ്കിലും ഉണ്ടെങ്കിലാണ് നമ്മളതിനെ അനാഫിലാക്സിസ് എന്ന് ക്ലാസിഫൈ ചെയ്യുന്നത്. ഒരു രോഗിക്ക് അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഒരാൾക്ക് തീവ്രമായിട്ടുള്ള രീതിയിലുള്ള അലർജിക് റിയാക്ഷൻ ഉണ്ടായി, നമ്മളതിനെ വിറ്റ്നസ് ചെയ്യുകയാണെന്ന് വിചാരിക്കുക, നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? അതാണല്ലോ നമ്മൾ പ്രാഥമിക പ്രാഥമികമായി അറിഞ്ഞിരിക്കേണ്ടത്.
ആർക്കെങ്കിലും ഒരു അനാഫിലാക്സിസ് ഉണ്ടാവുകയാണെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആ രോഗിയെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കിടത്തുക എന്നുള്ളതാണ്. നിവർന്ന് കിടക്കാനായിട്ട് അനുവദിക്കുക. പറ്റുമെങ്കിൽ കാലുകൾ രണ്ടും പൊക്കി വെക്കുക. ശ്വാസമെടുക്കാൻ തടസ്സമുള്ള രീതിയിൽ എന്തെങ്കിലും വായിലോ തൊണ്ടയുടെയോ ഭാഗത്ത്, ഉദാഹരണത്തിന് ഒരു ടൈറ്റ് ആയിട്ടുള്ള ക്ലോത്തിങ്, ടൈയോ അങ്ങനെ കോളറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ലൂസാക്കി കൊടുക്കുക. ഇതാണ് നമുക്ക് പ്രാഥമികമായും ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇനി അനാഫിലാക്സിസിന് ഒരു ജീവൻ രക്ഷാ മാർഗം എന്ന രീതിയിൽ ഉപയോഗിക്കുന്ന മരുന്നാണ് അഡ്രിനാലിൻ. നമ്മൾ ഈ നേരത്തെ പറഞ്ഞ മാർഗങ്ങളെല്ലാം ഒരു ഫസ്റ്റ് എയ്ഡിൻ്റെ ഭാഗമായി മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. ഇതൊന്നും ജീവൻ രക്ഷാ മാർഗങ്ങൾ ആയി നമുക്ക് കരുതാനായി പറ്റില്ല. ഒരു രോഗിയുടെ ജീവൻ അപകടത്തിലാക്കുന്ന രീതിയിലുള്ള തീവ്രമായ അലർജിക് റിയാക്ഷൻ ഉണ്ടാകുമ്പോൾ അവിടെ അഡ്രിനാലിൻ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ്. അപ്പോൾ നേരത്തെ അലർജിക് റിയാക്ഷൻ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികം സ്വാഭാവികമായും അവർക്ക് ഒരു അഡ്രിനാലിൻ ഉപയോഗിക്കേണ്ട അഡ്വൈസ് കിട്ടുക കിട്ടുകയോ ആ മരുന്ന് അവരുടെ കയ്യിലുണ്ടായിരിക്കുകയോ ചെയ്യും. നമ്മൾ രോഗികളോട് കൊടുക്കുന്ന ഒരു ഉപദേശം, ഈ രീതിയിൽ റിയാക്ഷൻ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളുടെ പരിചയ വലയത്തിലുള്ള സുഹൃത്തുക്കൾ, കുടുംബത്തിൽ കൂടെ ഉള്ള, വീട്ടിൽ കൂടെ ഉള്ള ആളുകൾ, കൂടെ ജോലി ചെയ്യുന്നവർ, ഇവർക്ക് ഈ ഒരു റിയാക്ഷൻ നമുക്കുണ്ടാവാനുള്ള ടെൻഡൻസിയെക്കുറിച്ചുള്ള ഒരു ധാരണ നമ്മൾ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ ആ സാഹചര്യത്തിൽ ആരോഗ്യം സഹായിക്കാൻ കഴിയുന്നത് കൂടെയുള്ള ആൾക്കാർക്ക് മാത്രമാണ്. അഡ്രിനാലിൻ കയ്യിൽ കരുതിയിരിക്കുന്ന രോഗിയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട് തുടങ്ങുമ്പോൾ തന്നെ സ്വയം അഡ്രിനാലിൻ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ പരിചയമുള്ള നമ്മൾ നമ്മുടെ പരിചയ വലയത്തിലുള്ള ഈ ഒരു അസുഖത്തെക്കുറിച്ചും അഡ്രിനാലിൻ ഉപയോഗിക്കേണ്ട രീതിയെക്കുറിച്ചും അറിവുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ രോഗിയെ സഹായിക്കാനോ കഴിയും. എത്രയും പെട്ടെന്ന് മെഡിക്കൽ ഹെൽപ്പ് എടുക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. ക്ഷീണമാണ്, ഒന്ന് കിടന്നാൽ മാറിക്കോളും എന്ന് വിചാരിച്ച് വീട്ടിലിരിക്കേണ്ട ഒരു അവസ്ഥയല്ല അനാഫിലാക്സിസ്. ഇത് ജീവൻ അപകടത്തിലാക്കുന്ന വളരെ തീവ്രമായിട്ടുള്ള മരണം വരെ സംഭവിച്ചേക്കാവുന്ന ഒരു റിയാക്ഷനാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ, തീവ്രമായ അലർജിയുടേതായിട്ടുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ഉടനെ തന്നെ ഒരു മെഡിക്കൽ ഹെൽപ്പ്, ഒരു ഡോക്ടറുടെ ഉപദേശം എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അനാഫിലാക്സിസ് ഉണ്ടായേക്കാവുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ട്രിഗേഴ്സ് എന്ന് നമ്മൾ വിളിക്കുന്ന കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട്. അത് മരുന്നുകളാവാം, ഭക്ഷണമാകാം, ബീ സ്റ്റിങ്, വാസ്പ് സ്റ്റിങ്, കടന്നലിൻ്റെയോ അല്ലെങ്കിൽ തേനീച്ചയുടെയോ കുത്താവാം, ലേറ്റക്സ്, മെഡിക്കൽ ഗ്ലൗസിൽ ഉപയോഗിക്കുന്ന ലേറ്റക്സ് എന്ന പദാർത്ഥമാവാം. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് അനാഫിലാക്സിസ് ഉണ്ടാകാം.
തീവ്രമായിട്ടുള്ള അലർജിയുടെ ലക്ഷണങ്ങൾ എന്തെങ്കിലും പ്രകടമായിട്ടുള്ള രോഗിയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സുഹൃത്ത് വലയത്തിൽ അല്ലെങ്കിൽ വീട്ടിൽ കൂടെ താമസിക്കുന്ന, കൂടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഇതിനെക്കുറിച്ച് നമ്മൾ തന്നെ ഒരു അവബോധം കൊടുക്കേണ്ടത് ആവശ്യമാണ്. കാരണം അവർക്ക് മാത്രമേ അത്യാവശ്യ ഘട്ടത്തിൽ നമ്മളെ സഹായിക്കാനായി പറ്റുകയുള്ളൂ. ഇനി ഇതിനായിട്ട് ഉപയോഗിക്കുന്ന മരുന്നാണ് അഡ്രിനാലിൻ. ഇത് ഒരു പ്രോപ്പർ മെഡിക്കൽ ഹെൽപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കയ്യിൽ സൂക്ഷിക്കാനും അത് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാനുള്ള ട്രെയിനിങ്ങും ഒരു ഡോക്ടർക്ക് നിങ്ങൾക്ക് തരാനായിട്ട് കഴിയും.